ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവി സത്യങ്ങളെല്ലാതും ബാലനോട് പറയാണ്. അപ്പോൾ ബാലനാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വരുമ്പോൾ അയ്യോ ബാലച്ചൻ്റെ മുഖം കണ്ടിട്ട് ഇപ്പം തന്നെ അത് പോയി ചോദിക്കുന്നു തോന്നുന്നുണ്ടല്ലോ, ദൈവമേ അങ്ങനെയൊന്നും ചെയ്യില്ല ബാലച്ചാന്ന് പറയുമ്പോൾ ആഹാ ഇതൊക്കെ അറിഞ്ഞിട്ട് അങ്ങനെയാണ് ചോദിക്കാതിരിക്കുന്നത്, അയ്യോ ബാലച്ചൻ ഞാൻ പറഞ്ഞതാണെന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് എന്നോട് ദേഷ്യമാവും എന്ന് പറയാണ്. ദേവിമോള് നല്ലൊരു കാര്യം വിചാരിച്ചിട്ടില്ല പറഞ്ഞത്, ബാക്കിയുള്ളവരൊക്കെ എന്നിൽ നിന്ന് സത്യം മറച്ചു വെച്ചപ്പോൾ ദേവിമോള് മാത്രമല്ല എന്നോട് കാര്യം പറഞ്ഞത്. എന്തായാലും ദേവിമോൾക്കൊരു ആപത്ത് സംഭവിക്കാതെ ഒരു പ്രശ്നവുമില്ലാതെ ഞാൻ നോക്കിക്കോളാം എന്ന് ദേവിനോട് ബാലൻ പറയാണ്. ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇത് ചോദിക്കണം, ഇത് എന്നെ അപമാനിക്കുന്നത് തുല്യമായിട്ടുള്ള കാര്യം തന്നെയാണ്, ഇതങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് ബാലൻ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. എന്നിട്ട് ആര്യനും ആനന്ദും കൂടെ ഫോൺ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ ബാലൻ അവിടേക്ക് വരുന്നത്. ഗോമതി ഗോമതി എന്ന് പറഞ്ഞിട്ട് വിളിച്ചു പോവുകയാണ്. അപ്പോഴേക്കും ഗോമതി വരും. എന്താ ബാലേട്ടാന്ന് ചോദിക്കുന്നുണ്ട്. ആഹാ നീ ഇവിടെ ഉണ്ടല്ലേ എന്ന് ചോദിക്കാണ് കേട്ടോ. ആ ഞാനിവിടെ ഉണ്ട്, എന്താ ബാലേട്ടാന്ന് ചോദിക്കാണ് കേട്ടോ. എടി നീ എല്ലാവരും കൂടിയിട്ട് എന്നെ ചതിക്കുകയാണല്ലേ എന്ന് ചോദിക്കിട്ട് ബാലേട്ടൻ എന്തേ പറയുന്നത്, ഞാൻ എന്തൊരു കാര്യം പറഞ്ഞിട്ടെങ്കിലും നിങ്ങൾക്ക് അനുസരിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയട്ടെ. അപ്പോഴേക്കും മാമൻ വരുന്നുണ്ട് കേട്ടോ. മാമൻ ചോദിക്കുന്നത് എന്താ അളിയാന്ന് ചോദിക്കുമ്പോൾ നീ മിണ്ടരുത് എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടാണേ. ഇന്നലെ പൊറോട്ട തിന്ന കാര്യത്തെക്കുറിച്ചാണോ അളിയൻ പറയുന്നത്, അത് ഇതിൻ്റെ ദേഷ്യം ഇതുവരെ കഴിഞ്ഞില്ലേ എന്ന് പറയാനുണ്ട്. ഒന്നും മിണ്ടാതിക്കടാ എന്ന് പറയാണേ. അപ്പോഴേക്കും ആര്യൻ അവിടേക്ക് വരികയാണ്. അപ്പോൾ ആര്യനെ കാണുമ്പോഴേക്കും ബാലൻ പറയുന്നത് ദേ കണ്ടില്ലേ ഒരുത്തൻ വരുന്നു, കുടുംബം മുഴുവൻ നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ്, സ്വന്തം ഇഷ്ടത്തിന് നടന്ന കാര്യങ്ങൾ ചെയ്ത് അവൻ അവൻ്റേതായ രീതിയിലാണ് ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ആര്യനെ വഴക്ക് പറയുന്നുണ്ട്. ഈ സമയത്ത് മിത്രയും മീനാക്ഷിയും വരുന്നുണ്ട് കേട്ടോ. അപ്പം മിത്രനെയും മീനാക്ഷിനെയും കാണുമ്പോൾ മിത്രേ മീനാക്ഷി ഇങ്ങോട്ട് വാ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും പതുക്കനെ മീനാക്ഷിയും മിത്രയും കൂടിയിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ദേവി പുറത്തേക്ക് വരികയാണ് കേട്ടോ. ദേവിക്ക് മനസ്സിലാവുന്നുണ്ട് ഇനിയിപ്പോൾ ഇവിടെ ഒരു ഭൂകമ്പം തന്നെ നടക്കുന്നു. ദേവി ഇങ്ങനെ പതുക്കനെ പതുക്കനെ അനങ്ങി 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 അകത്തേക്ക് വരികയാണ്. അപ്പം മിത്രയും മീനാക്ഷിയും കൂടിയിട്ട് ബാലൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് രണ്ടുപേരും കൂടെ എന്നെ നാണം കെടുത്താൻ ഇറങ്ങിയിരിക്കുകയാണല്ലേ, നിന്നോടൊക്കെ എന്ത് പറഞ്ഞാലും അനുസരിക്കില്ല, നിനക്കൊന്നും ഒരു വിലയില്ല, ഞാൻ എന്താ ഇവിടുത്തെ കളിപ്പാവയാണോ എന്ന് ബാലൻ ചോദിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ എന്താണ് എന്നെക്കുറിച്ച് തോന്നുന്നത്? രാവിലെ മുഴുവൻ രാവിലെ തുടങ്ങി രാത്രി വരെ പാതിരാ വരെ ഞാൻ കടയിൽ ചെന്നിരിക്കുകയാണ്, കടയിൽ ചെന്നിരുന്ന് അധ്വാനിക്കുകയാണ്, എന്നിട്ട് നിങ്ങൾക്കൊന്നും ഒരു വിലയില്ലേ എന്ന് ചോദിക്കാം കേട്ടോ. ബാലേട്ടാ, ബാലേട്ടൻ എന്തിനാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്? ബാലേട്ടൻ ആർക്കാണ് ഇവിടെ വിലയില്ലാത്തത്? നിനക്കൊന്നും അറിയില്ലേ ഇല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ മാമ വന്ന് പറഞ്ഞു, അല്ല ചേച്ചിക്കൊന്നും അറിയില്ല എന്ന് എപ്പോഴും അളിയൻ പറയാറുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ബാലൻ പറയും, ഒന്ന് പോടാ, മിണ്ടാതിരിക്കാനല്ലേ നിന്നോട് പറഞ്ഞതെന്ന് പറയട്ടോ. അപ്പോൾ ഗോമതി ബാമനോട് പറയും, ഒന്ന് മിണ്ടാതിരിക്കുക എന്ന് പറയട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം മിത്രനോട് ചോദിക്കുകയാണ്, ഞാനിവിടെ ട്യൂഷൻ എടുക്കണ്ടെന്ന് നിന്നോട് പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം മിത്രയ്ക്ക് ഒന്നും മനസ്സിലാവുന്നില്ല, മിത്ര തല കുമ്പിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ടിപ്പോൾ അവൾ വീടായ വീട് മുഴുവൻ നിരങ്ങി ട്യൂഷൻ എടുക്കാൻ നടക്കുന്നത് എന്ന് ചോദിക്കുകയാണേ. അപ്പോഴാണ് അവർക്ക് കാര്യം മനസ്സിലാവുന്നത് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കറിയാം ഇതൊക്കെ ആരാണ് ചെയ്യിക്കുന്നതെന്ന് നിന്നെക്കൊണ്ട്, എനിക്ക് നന്നായിട്ടറിയാം ഇതിൻ്റെ പിന്നിലൊക്കെ മീനാക്ഷിയാണെന്ന് പറയുകയാണേ. അപ്പം മീനാക്ഷിക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സങ്കടവും ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നീ എന്താ ഇവളെ വഴി തെറ്റിക്കാൻ തീരുമാനിച്ചതാണോ? നിനക്കൊന്നില്ലെങ്കിൽ ആലോചിച്ചൂടെ? അവളൊരു കൊച്ചു കുട്ടിയാണ്, അവൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്. അവളെ ഇങ്ങനെ ഈ മാതിരി വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളഥവാ എന്തെങ്കിലും ഒരു പോഴത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതല്ലേ, നീയല്ലേ മൂത്തത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ മീനാക്ഷി ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ മിത്ര പറയുന്നുണ്ട്, അങ്കിളെ ഞാനാണ് ട്യൂഷന് പോകണമെന്ന് പറഞ്ഞത്, ഞാനാണ് മീനു ചേച്ചിനോട് അങ്ങോട്ട് ചെന്ന് പറഞ്ഞത്. അപ്പം മീനാക്ഷിയും പറയുന്നുണ്ട്, ഞാൻ ഒരാളെ നശിപ്പിക്കാനൊന്നും നോക്കിയിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. പിന്നെ നശിപ്പിക്കാൻ നോക്കിയിട്ടില്ല, നീ തന്നെയാണ് ഈ വീടിൻ്റെ നാശം, നീയാണ് ഈ വീടിനെ നശിപ്പിക്കുന്നത്, നീയാണ് ഇവളെ പറഞ്ഞു തിരുത്തി ഇവളെ ഇങ്ങോട്ട് ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നത് എന്നൊക്കെ ബാലൻ പറയാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ പഠിക്കുന്ന പെണ്ണിനെ ട്യൂഷന് പറഞ്ഞയച്ചിട്ട് ആ കാശ് കൊണ്ട് ഞാൻ തിന്ന് നടക്കണമെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അല്ലേടി മീനാക്ഷി നീ ഇതൊക്കെ ചെയ്തതെന്ന് ബാലൻ ചോദിക്കുകയാണേ. ഇതൊക്കെ കേട്ടിട്ട് തല കുമ്പിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ ദേവി. ആര്യനും അതുപോലെ തന്നെ ആനന്ദും എല്ലാവരും ഒന്നും മിണ്ടാതെ നിൽക്കണം, വായടച്ച് നിൽക്കുകയാണ് കേട്ടോ എല്ലാവരും ബാലൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട്. നീ തന്നെയാണ് ഈ വീടിൻ്റെ നാശം, നീ എന്ന് വലതുകാല് വെച്ച് ഈ വീട്ടിലേക്ക് കയറിയോ അന്ന് തുടങ്ങിയിട്ടുള്ളതാണ് ഇവിടുത്തെ നാശം. എല്ലാവരും ഇത് അതുവരെ എന്നെ പറഞ്ഞ് ഞാൻ പറഞ്ഞതനുസരിച്ച് കേട്ട് ജീവിച്ചിരുന്ന ആൾക്കാരാണ്. പക്ഷെ നീ വന്നതോട് കൂടിയിട്ടാണ് ഇവിടെ കാര്യങ്ങൾ വഷളായി തുടങ്ങിയത്. നീയാണ് ഇവിടെ ഈ വീട് നശിപ്പിച്ചത്, എല്ലാവരും തമ്മിലടിപ്പിക്കുന്നത് നീ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വഴക്ക് പറയാണ് കേട്ടോ. അപ്പം മിത്ര പറയുന്നുണ്ട്, അയ്യോ അങ്കിളെ മീനു ചേച്ചിനൊന്നും പറയില്ലേ, ഞാനാണ് മീനു ചേച്ചിനോട് അങ്ങോട്ട് പറഞ്ഞത് എനിക്ക് ട്യൂഷൻ എടുക്കണമെന്ന്, മീനു ചേച്ചി എനിക്ക് ഹെൽപ്പ് ചെയ്തത് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ബാലൻ പറയുന്നത്, അല്ല ഇവള് തന്നെയാണ് നാശം, ഇവള് തന്നെയാണ് നശിച്ചവൾ എന്നൊക്കെ പറയുമ്പോഴേക്കും മീനാക്ഷി ഓടിപ്പോകണിട്ടൊക്കെ അറിഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും ഗോമതി വന്നിട്ട് ഇങ്ങനെ ബാലനോട് പറയും, ബാലേട്ടാ ഇതെന്ത് ഇത് ബാലേട്ടാ, ബാലേട്ടൻ എന്തിനിങ്ങനെ ചൂടാവുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പം മിത്രയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കും, എന്താവശ്യമാണ് നിനക്ക് ട്യൂഷൻ എടുക്കേണ്ടത്? അതിൻ്റെ ഇവൻ രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് കാശുണ്ടാക്കുന്നുണ്ടല്ലോ, എന്നിട്ട് പിന്നെ നീ എന്തിനാടി ട്യൂഷൻ എടുക്കാൻ പോകുന്നതെന്നൊക്കെ പറയാം കേട്ടോ. നീയും കൂടെ അറിഞ്ഞിട്ടാണല്ലേ ഇതെന്ന് ഗോമതിയോട് ചോദിക്കുന്നുണ്ട്. എന്തായാലും നന്നായി, എല്ലാവരും കൂടെ എന്നെ പറ്റിക്കാന്ന് വിചാരിച്ചില്ലെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ദേവി എന്നുണ്ടെങ്കിൽ കുമ്പിട്ട് നിൽക്കണം കേട്ടോ, ഒന്നും ഇടാതെ. പിന്നീട് മീനാക്ഷി റൂമിൽ വന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആര്യൻ അവിടേക്ക്, ആര്യനല്ല ആകാശ് അവിടേക്ക് വരികയാണ്. എന്നിട്ട് ആകാശ് മീനാക്ഷിനോട് പറയുന്നുണ്ട്, മീനാക്ഷി നിനക്ക് അച്ഛൻ്റെ സ്വഭാവം അറിയാലോ, അച്ഛൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, ശരിയാണ്. ആകാശ് എന്താ പറയുന്നത്, ഞാനാണ് ഈ വീടിനെ നശിപ്പിക്കുന്നത്, ഞാനാണ് ഈ വീട്ടുകാർ തമ്മിൽ തല്ലിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം ആകാശ് പറയുന്നുണ്ട്, ഇല്ല മീനാക്ഷി നീ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഈ വീട്ടുകാർക്ക് നല്ലത് വരണമെന്ന് മാത്രം ഞാൻ വന്ന നാൾ തുടങ്ങിയിട്ട് ആഗ്രഹിക്കുന്നുള്ളൂ. വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി അതൊക്കെ മുന്നിട്ട് ഞാൻ തന്നെ തീർത്തു കൊടുത്തില്ലേ, എന്നിട്ട് അച്ഛൻ എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെയാണോ ധരിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. മീനാക്ഷി അച്ഛൻ്റെ ദേഷ്യം നിനക്കറിയാലോ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ മീനാക്ഷി പറഞ്ഞിട്ടുണ്ട്, ഇത് ഞാൻ അങ്ങനെ വിട്ട് കളയൂല ആകാശേ, ഇതെൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല, ഞാനാണ് ഈ വീട് നശിപ്പിക്കുന്നതെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല, എന്നാലും എന്നെക്കുറിച്ചാണല്ലോ അച്ഛനിങ്ങനെ പറഞ്ഞത്. അപ്പോൾ പിന്നെ ആകാശിനോട് ചോദിക്കുന്നുണ്ട്, ആകാശിൻ്റെ മനസ്സിൽ അങ്ങനെ തന്നെയാണോ, ഈ വീട് നശിപ്പിക്കുന്നത് ഞാനാണെന്നാണോ വിചാരിച്ചിരിക്കുന്നത്, ഈ വീട്ടിലുള്ള മറ്റുള്ളവരെല്ലാവരും എന്നെക്കുറിച്ച് അങ്ങനെയാണോ കരുതിയിരിക്കുന്നത് എന്നൊക്കെ മീനാക്ഷി ചോദിക്കാനായിട്ട്. അപ്പോൾ ആകാശ് പറഞ്ഞിട്ടുണ്ട്, ഇല്ല മീനാക്ഷി ഒരിക്കലുമില്ല, നീ നല്ല സാഹചര്യത്തിൽ വളർന്ന ഒരു പെൺകുട്ടിയാണ്. ഈ വീട്ടിലെ സാഹചര്യങ്ങളായിട്ട് പൊരുത്തപ്പെട്ട് വന്നത്, അതുപോലെ തന്നെ ഈ വീട്ടിലേക്ക് മരുമകളായി കയറി വന്നതും ഈ വീടിന്റെ ഭാഗ്യമാണ്, എന്റെ പുണ്യമാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും മീനാക്ഷിക്ക് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. മീനാക്ഷി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മീനു കരയല്ലേ മീനു, ഇത് ഞാനങ്ങനെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഇതെന്തായാലും അച്ഛനോട് ചോദിക്കുക തന്നെ വേണം. ആകാശ്, എനിക്കിത് സഹിക്കാൻ കഴിയുന്നില്ല. ആകാശ്, അച്ഛൻ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണോ? അച്ഛന്റെ മനസ്സിലിപ്പോൾ ഇതായിരുന്നു എന്നെക്കുറിച്ച് തോന്നിയിരുന്നത്? ഞാൻ ഏതെങ്കിലും രീതിയിൽ ഈ വീടിനെയും വീട്ടുകാരെയും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ല മീനാക്ഷി, നീ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇത് ഞാനങ്ങനെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. അച്ഛനോട് ഞാനിത് തന്നെ ചോദിക്കുക തന്നെ ചെയ്യും, ചോദിക്കും ഞാനിത് എന്നിങ്ങനെ ആകാശ് ഇങ്ങനെ പറയുകയാണേ. പിന്നീട് ബാലന്റെ അടുത്ത് വന്നിട്ട് ഗോമതി പറയുന്നുണ്ട്, ബാലേട്ടാ, ബാലേട്ടൻ ചെയ്തതൊക്കെ ശരിയാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കണം. ഞാൻ എന്താണ് ചെയ്തത്? നിങ്ങളല്ലേ എല്ലാതും എന്നിൽ നിന്ന് ഒളിച്ചു വെച്ചത്. ഞാൻ ട്യൂഷൻ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ വീട് വീടാന്തരം പോയി ട്യൂഷൻ എടുക്കും. അതിന് ട്യൂഷൻ എടുത്ത് തുടങ്ങിയില്ല എന്ന് ഗോമതി പറയും. ട്യൂഷൻ എടുത്ത് തുടങ്ങുന്നതിന് മുമ്പ് ബാലേട്ടന്റെ അനുവാദം മേടിക്കാനായിട്ട് അവരെന്നോട് ആദ്യം കാര്യം പറഞ്ഞത്. ഞാൻ ബാലേട്ടനോട് പറയാൻ പോവുകയാണ്, ഇന്ന് രാവിലെ പറയണമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോഴേക്കും ബാലേട്ടൻ ഇങ്ങനെ കലി തുള്ളി വന്നു കഴിഞ്ഞിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു ഞാൻ അറിഞ്ഞു. ഇത്ര ട്യൂഷൻ എടുക്കാൻ പോകുന്നില്ലേ, എന്താ ഒരു തെറ്റ്? അവൾ പഠിച്ച കുട്ടിയല്ല, അവൾ നാലാൾക്ക് ട്യൂഷൻ എടുക്കാമെന്ന് പോകുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ബാലനൊന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും മീനു അവളെ സഹായിച്ചെന്ന് മാത്രമേ ഉള്ളൂ. മീനുവിനെ കുറിച്ച് ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ മോശമായി പോയി ബാലേട്ടാ. ബാലേട്ടൻ ഇങ്ങനെയൊന്നും പറയുന്നത് ഞാൻ വിചാരിച്ചിരുന്നില്ല. മിത്ര ചെയ്തതിൽ ഒരു തെറ്റുമില്ല, പക്ഷേ ബാലേട്ടൻ ചെയ്തതാണ് തെറ്റ്. ബാലേട്ടൻ ഇത്ര ചൂടായിട്ട് സംസാരിക്കേണ്ട ഒരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടി വന്ന് ചുറ്റും നിൽക്കുന്നവരൊക്കെ വഴക്ക് പറയും. ഇത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഒരു ട്യൂഷൻ എടുക്കാൻ പോകുന്നത് അത്ര വലിയ മഹാപാപമായിട്ടൊന്നും ഞാൻ കണക്കാക്കുന്നില്ല. എന്തായാലും ബാലേട്ടൻ ചെയ്ത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഗോമതി ദേഷ്യത്തോടു കൂടിയിട്ട് അവിടെ നിന്ന് പോകുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.